പോലീസ് സംഘത്തിനു നേരെ വാളുമായി പാഞ്ഞെടുത്ത കാപ്പ കേസ് പ്രതി കൈലി കിരൺ ഒടുവിൽ കുറ്റവാളിക്ക് നേരെ SHO വെടിയുതിർത്തു. തിരുവനന്തപുരം ആര്യൻകോട് SHO Thansil Abdul സമദാണ് പ്രതിക്ക് നേരെ വെടിയുതിർത്തത്. സംഭവത്തിന് പിന്നാലെ ഓടി രക്ഷപ്പെട്ട കിരണിനെ ഉച്ചയോടെ പോലീസ് പിടികൂടി. ഒരു മാസം മുൻപും ഇയാൾ പോലീസിനു നേരെ അക്രമം അഴിച്ചുവിട്ടതിന്റെ ദൃശ്യങ്ങൾ Mathrubhumi News പുറത്തുവിട്ടു. അതിനിടെ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ എയർപോർട്ട് ഡാനിയും പോലീസിന്റെ പിടിയിലായി. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് തിരുവനന്തപുരം ജില്ലയിൽ ഗുണ്ടകൾ ഇങ്ങനെ തലപൊക്കി തുടങ്ങുന്നുണ്ട്.
ആര്യങ്കോട് കുറ്റ്യാണിക്കാട് ഇന്ന് രാവിലെ 7 മണിയോടെയാണ് സംഭവം. കാപ്പ കേസ് പ്രതിയും കൊലപാതക ശ്രമം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിലും പ്രതിയായ കൈലി കിരണിന് നേരെയാണ് ആര്യങ്കാവ് SHO Thanseem വെടിയുതിർത്തത്. കുറ്റ്യാണിക്കാടുള്ള വീട്ടിൽ നിന്ന് കിരണിനെ പിടികൂടാൻ പോലീസ് സംഘം രാവിലെ എത്തിയിരുന്നു. എന്നാൽ ഇയാൾ വീടിന്റെ അകത്ത് കയറി വാളെടുത്ത പോലീസിന് നേരെ പാഞ്ഞെടുത്തപ്പോഴാണ് തോക്കെടുക്കേണ്ടി വന്നതെന്നാണ് ആര്യങ്കാവ് SHO Thanseem Abdul Samad അറിയിച്ചത്. പോലീസ് ഇയാളെ അന്വയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കിരൺ അക്രമാസക്തനാവുകയായിരുന്നു. ഇയാൾക്ക് വെടിയേറ്റിട്ടില്ല. സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട പ്രതിയെ ഉച്ചയോടെയാണ് ആര്യങ്കോട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു മാസം മുൻപ് നോട്ടീസ് നൽകാൻ എത്തിയ സമയത്തും പ്രതി സമാന രീതിയിൽ പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ഗുണ്ടാ നേതാവും നിരവധി കേസുകളിലെ പ്രതിയുമായ ശംഖുമുഖം സ്വദേശി എയർപോർട്ട് ഡാനിയും അറസ്റ്റിലായി. ഇന്നലെ നേപ്പാളിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ഇയാളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞുവച്ച ശേഷം വലിയതുറ പോലീസിന് കൈമാറി. 2024 ഡിസംബറിൽ ഈഞ്ചയ്ക്കലിലെ ഡാൻസ് ബാറിലുണ്ടായ അടിപിടിയിൽ എയർപോർട്ട് ഡാനിക്കും പിതാവ് എയർപോർട്ട് സാജനും ഉൾപ്പെടെ 50ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. Jibin GB, Mathrubhumi news, Thiruvananthapuram.